ഈ ഒരു വീക്കിൻ്റെ എൻഡ്, അതായത് ഏകദേശം പതിമൂന്ന് ദിവസമൊക്കെ ആകുമ്പോഴേക്കും ഫോളിക്കിളിൻ്റെ ഗ്രോത്ത് കംപ്ലീറ്റ് ആവും. ഫോളിക്കിളിന് ഏകദേശം ഒരു എയ്റ്റീൻ ടു ട്വൻറ്റി, പതിനെട്ട് മുതൽ ഇരുപത് എം എം വരെ സൈസ് വരും. ഇരുപത് എം എമ്മോളം സൈസ് ഫോളിക്കിളിന് എത്തിക്കഴിയുമ്പോൾ തലച്ചോറിന് അത് മനസ്സിലാവും. തലച്ചോറ് ഇനി എന്താ ചെയ്യുക? ലൂട്ടിനൈസിങ് ഹോർമോൺ എന്ന പേരുള്ള ഒരു ഹോർമോണിനെ റിലീസ് ചെയ്ത് ഈ വളർന്നു കഴിഞ്ഞ ഫോളിക്കിളിനെ പൊട്ടിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ പേഷ്യൻസിനൊരു ഉദാഹരണം പറയുന്നത് ഇങ്ങനെയാണ്. നല്ല മാവിൽ നല്ല വിളഞ്ഞു നിൽക്കുന്ന മാങ്ങ, അത് നമ്മൾ തറയിൽ വീഴണമെങ്കിൽ ഒരു കല്ലെടുത്ത് എറിഞ്ഞ് നമ്മൾ പൊട്ടിക്കത്തില്ലേ, അതുപോലെ നല്ല കംപ്ലീറ്റ് ആയിട്ട് വളർന്നു നിൽക്കുന്ന ആ ഫോളിക്കിളിനെ പൊട്ടിക്കാനുള്ള സ്റ്റിമുലസ് ആണ് എൽ എച്ച് ഹോർമോൺ എന്ന് പറയുന്നത്. തലച്ചോറ് അതിനെ റിലീസ് ചെയ്യുന്നു. അതിൻ്റെ ഇഫക്റ്റിൽ ഈ ഫോളിക്കിൾ പൊട്ടി അതിനകത്തുനിന്ന് ഒരു ഊസൈറ്റ് റിലീസാവുന്നു. ഇതിനെയാണ് നമ്മൾ ovulation അല്ലെങ്കിൽ അണ്ഡവിസർജനം എന്നാണ് നമ്മളിതിനെ മലയാളത്തിൽ പറയുന്നത്. Ovulation വളരെ പ്രധാനമാണ് ഒരു സ്ത്രീക്ക് പ്രഗ്നൻ്റ് ആകാൻ. Ovulation നടക്കുന്ന സമയത്തിന് ചുറ്റുമുള്ള ടൈമിൽ, അതായത് ovulation നടക്കുന്ന ദിവസമോ അല്ലെങ്കിൽ അതിന് രണ്ട് ദിവസം മുന്നെയോ രണ്ട് ദിവസം പിന്നെയോ സെക്ഷുവൽ കോണ്ടാക്റ്റിൽ ഏർപ്പെടുമ്പോൾ ആ സ്ത്രീക്ക് പ്രഗ്നൻ്റ് ആകാനുള്ള ചാൻസും വളരെ അധികമാണ്.